കണ്ണൂർ മലയമ്പടിയിൽ നാടക സംഘം സഞ്ചരിച്ച മിനി ബസ് മറിഞ്ഞ് രണ്ട് മരണം. അപകടത്തിൽ പരിക്കേറ്റ ഒൻപത് പേർ ചികിത്സയിൽ. അപകടത്തിനു കാരണം ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചുള്ള യാത്രയെന്ന് പ്രാഥമിക നിഗമനം.
പുലർച്ചെ നാല് മണിക്ക് നാടകം കഴിഞ്ഞ് സുൽത്താൻ ബത്തേരിയിലേക്ക് പോയ സംഘം സഞ്ചരിച്ച മിനി ബസ് മറിഞ്ഞാണ് അപകടമുണ്ടായത്. കണ്ണൂർ മലയാമ്പടിയിൽ വച്ചുണ്ടായ അപകടത്തിൽ കായംകുളം സ്വദേശി അഞ്ജലി, കരുനാഗപ്പള്ളി സ്വദേശി ജെസി മോഹൻ എന്നിവരാണ് മരിച്ചത്. ദേവാ കമ്മ്യൂണിക്കേഷൻസിന്റെ പതിനാലംഗ നാടക സംഘം സഞ്ചരിച്ച വാഹനം മലയാംപടി എസ് വളവിൽ വച്ച് താഴ്ചയിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത്. കായംകുളം സ്വദേശികളായ ഉണ്ണി, ഉമേഷ്, സുരേഷ്, ഷിബു, എറണാകുളം സ്വദേശികളായ വിജയകുമാർ, ബിന്ദു, കല്ലുവാതുക്കൽ സ്വദേശി ചെല്ലപ്പൻ, കൊല്ലം സ്വദേശി ശ്യാം, അതിരുങ്കൽ സ്വദേശി സുഭാഷ് എന്നിവരാണ് അപകടത്തിൽ പരിക്കേറ്റ് കണ്ണൂരിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഒൻപത് പേർ. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. മറ്റു മൂന്ന് പേർക്ക് അപകടത്തിൽ നിസ്സാരമായാണ് പരിക്കേറ്റിട്ടുള്ളത്. അപകടത്തിന് കാരണം ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചുള്ള യാത്രയെന്നാണ് പ്രാഥമിക നിഗമനം. വലിയ വാഹനങ്ങൾ സഞ്ചരിക്കാത്ത വഴിയിൽ സംഘം എത്തുകയും തുടർന്ന് ചുരം കയറുന്നതിനിടെ താഴ്ചയിലേക്ക് മറിയുകയുമായിരുന്നു എന്നാണ് വിവരം. നാട്ടുകാർ ചേർന്നുള്ള രക്ഷാപ്രവർത്തനത്തിലൂടെയാണ് പരിക്കേറ്റവരെ പുറത്തെടുക്കാനായത്. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.